യമനിലെ വധശിക്ഷയിൽ നിന്ന് നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ രാജ്യം കിണഞ്ഞ് പരിശ്രമിക്കുമ്പോൾ സൗദി അറേബ്യയിൽ നടപ്പിലാക്കിയ ഒരു വധശിക്ഷയുടെ വാർത്ത പുറത്തുവരികയാണ്. പ്രൊഫസറെ കൊലപ്പെടുത്തിയ കേസിൽ സൗദി അറേബ്യയിൽ ഈജിപ്ഷ്യൻ പൗരന്റെ വധശിക്ഷ നടപ്പിലാക്കി. വ്യാഴാഴ്ചയാണ് ശിക്ഷ നടപ്പിലാക്കിയത് എന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. സ്വദേശി പൗരനെ കൊലപ്പെടുത്തുകയും അയാളുടെ ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത ഈജിപ്ത് സ്വദേശി മഹ്മൂദ് അൽ മുന്താസർ അഹമ്മദ് യൂസഫിന്റെ വധശിക്ഷയാണ് നടപ്പിലാക്കിയത്. പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. കിഴക്കൻ പ്രവിശ്യയിൽ താമസിക്കുന്ന ഡോക്ടർ അബ്ദുൽ മാലിക് ബക്കർ അബ്ദുള്ള ഖാദി എന്ന സൗദി പൗരൻ കൊല്ലപ്പെട്ട കേസിലാണ് ശിക്ഷ നടപ്പിലാക്കിയത്. കൊലപാതകം ആസൂത്രിതമായിരുന്നു എന്ന് നേരത്തെ വ്യക്തമായിരുന്നു. 2025 ജൂലൈ 17-ന് കിഴക്കൻ പ്രവിശ്യയിൽ വച്ചാണ് വധശിക്ഷ നടപ്പിലാക്കിയത്. കോടതിയുടെ അന്തിമ വിധി നടപ്പാക്കാൻ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. ഇതോടെയാണ് ശിക്ഷ നടപ്പിലാക്കിയത്. സ്വദേശി പൗരനായ അബ്ദുൽ മാലിക് ഖാദിയുടെ വീട്ടിലെത്തി വാതിൽ തള്ളി തുറന്ന് കത്തികൊണ്ട് 16 തവണ കുത്തിയാണ് കൊലപ്പെടുത്തിയത്. തടയാൻ ശ്രമിച്ച സൗദി സ്വദേശിയുടെ ഭാര്യ അദ്ല ബിന്ദ് ഹമീദ് മർദീനിയെ ആക്രമിച്ച് കുത്തിക്കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. കൂടാതെ കൈവശം കരുതിയിരുന്ന ആയുധം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തി പണം കൈക്കലാക്കുകയും ചെയ്തു. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് നടത്തിയ കൊലപാതകമാണ് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. കൊല്ലപ്പെട്ട doctor Khadi King Fahd University of Petroleum and മിനറൽസിലെ പ്രൊഫസറായിരുന്നു. കൊലപാതകത്തിന് പിന്നാലെ തന്നെ സുരക്ഷാ സേന യൂസഫിനെ പിടികൂടിയിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ കുറ്റം സമ്മതിച്ചു. കുറ്റം തെളിഞ്ഞതിനെ തുടർന്ന് വിചാരണ കോടതി ശരീഅത്ത് നിയമപ്രകാരം പ്രതിക്ക് വധശിക്ഷ വിധിക്കുകയായിരുന്നു. സുപ്രീം കോടതിയും ക്രിമിനൽ കോടതിയുടെ വിധി ശരിവെച്ചതോടെ രാജാവിന്റെ അന്തിമ അംഗീകാരം ലഭിച്ചു. കഴിഞ്ഞ ദിവസം ഇയാൾക്കെതിരായ വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. പൊതുസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കും. നിരപരാധികളുടെ ജീവൻ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. കൊലപാതകം, കവർച്ച, വീട് ആക്രമണം തുടങ്ങിയ കേസുകളിൽ നീതി ഉറപ്പാക്കും, ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. അതേസമയം സ്വന്തം ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റവാളിയായ ഭർത്താവിനെതിരായ വധശിക്ഷയും കോടതി നടപ്പാക്കിയിരുന്നു. ബംഗ്ലാദേശ് പൗരനായ സൈഫർ റഹ്മാനെയാണ് മദീനയിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയത്. ഇയാളുടെ ഭാര്യ റാബിയ അക്തറിനെ മൂർച്ചയേറിയ ആയുധം കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തിയ കേസിലാണ് ശിക്ഷ ലഭിച്ചത്. സൗദി അറേബ്യയിലെ ഔദ്യോഗിക മതം ഇസ്ലാമാണ്. നീതിന്യായ വ്യവസ്ഥ ശരിയ നിയമത്തിന്റെ കഠിനമായ രൂപപ്രകാരമുള്ളതാണ്. പലതരം കുറ്റങ്ങൾക്ക് വധശിക്ഷ നൽകപ്പെടാം. ബലാത്സംഗം, കൊലപാതകം, സായുധമോഷണം, മയക്കുമരുന്നിന് അടിമപ്പെടൽ, സത്യനിഷേധിയാവൽ, വിവാഹേതര ലൈംഗിക ബന്ധം, മന്ത്രവാദം ഇതൊക്കെ വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് സൗദിയിൽ. വധശിക്ഷ വാളുകൊണ്ട് ശിരച്ഛേദം നടത്തിയും കല്ലെറിഞ്ഞും ഫയറിംഗ് സ്ക്വാഡ് ഉപയോഗിച്ചും നടത്തും. മരണശേഷം ശരീരം ആണിയിൽ തറച്ച് പ്രദർശിപ്പിക്കാറുമുണ്ട്. 2007-നും 2010-നും ഇടയിൽ നടന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട 345 വധശിക്ഷകളും പരസ്യമായി ശിരച്ഛേദം ചെയ്താണ് നടപ്പിലാക്കിയത്. മന്ത്രവാദത്തിന് അവസാനം നടന്ന 2 വധശിക്ഷകൾ 2011-ലാണ് നടപ്പിലാക്കിയത്. 2007-നും 2010-നും ഇടയിൽ കല്ലെറിഞ്ഞുള്ള വധശിക്ഷ നടന്നതായി വിവരമില്ല. 1981-നും 92-നും ഇടയിൽ കല്ലെറിഞ്ഞ് 4 പേരെ വധിച്ചിരുന്നു. ശിരച്ഛേദം ചെയ്ത ശരീരം ആണിയിൽ തറച്ച് പ്രദർശിപ്പിക്കണമെന്ന് ചിലപ്പോൾ കോടതി വിധി ഉണ്ടാകാറുണ്ട്. 2009-ൽ സൗദി ഗസറ്റ് റിപ്പോർട്ട് ചെയ്ത വാർത്തയിൽ അഫ എന്ന സ്ഥലത്ത് ഒരു സായുധ സംഘത്തിന്റെ തലവനെ മരണശേഷം ശരീരം 3 ദിവസം ആണിയിൽ തറച്ച് പ്രദർശിപ്പിക്കുകയുണ്ടായതായി പറയുന്നു. വധശിക്ഷയുടെ കാര്യത്തിൽ സൗദി എപ്പോഴും നിഷ്പക്ഷമായി പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. News desk Karma News.